എല്ലാ മാന്യപ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് കൈ കൂപ്പാൻ പറ്റില്ല കേട്ടോ, കാരണം കയ്യിൽ ചൂണ്ടയാണ്. അപ്പോൾ നമുക്ക് എറണാകുളം ജില്ലയിൽ കടമക്കുടി പഞ്ചായത്ത് പിഴല എന്ന് പറഞ്ഞ സ്ഥലം, വരാപ്പുഴയുടെ അടുത്താണ്. ഇവിടെ പ്രകൃതിരമണീയമായ സ്ഥലമാണ്. നമ്മുടെ ഒരു ഫോളോവർ പ്രകാശൻ എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹത്തിൻ്റെ ചെമ്മീൻകെട്ടിലാണ് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹം മുപ്പത് വർഷം ഈ കാണാവുന്ന ചെമ്മീൻകെട്ട്, ഇതിപ്പോൾ അദ്ദേഹത്തിന് നാലേക്കർ സ്ഥലമുള്ളൂ. മുമ്പ് ഇവിടെ എല്ലായിടത്തും ആൾ പറഞ്ഞത് ഈ ഭാഗത്തുള്ള എല്ലാ സ്ഥലങ്ങളും ആളെടുത്തിട്ടുണ്ട്. പിന്നെ ചെറായി, ഞാറക്കൽ എല്ലായിടത്തും പോയി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ മുപ്പത് വർഷം അദ്ദേഹം ചെമ്മീൻകെട്ടൊക്കെ എടുത്ത് നടത്തി. അവസാനം നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇവിടെ ചെമ്മീൻകെട്ടൊക്കെ എടുത്തു കഴിയുമ്പോൾ അഞ്ച് മാസമാണ് ഇതിൻ്റെ സീസൺ. ഈ അഞ്ച് മാസം കൊണ്ട് തന്നെ ഇവർക്ക് പിന്നീട് ഒരു വർഷം ജീവിക്കാനുള്ള ഇഷ്ടം പോലെ പൈസ കിട്ടും. ഇവിടെ എല്ലാവരും സാധാരണക്കാരായ ആളുകളാണ്. അവർ കുടുംബ വിഭാഗത്തിലുള്ള ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾ പറയുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടംപോലെ പൈസ കിട്ടുന്നുണ്ട്, പക്ഷേ ദാരിദ്ര്യം ഒരിക്കലും അവരുടെ വീടുകളിൽ നിന്ന് ഒഴിയുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഒരു സ്ഥിരം കാണുന്ന ആളുകളാണ്. ഈ വീഡിയോ കാണുന്ന സമയത്ത് അവർക്കും ഭാര്യയ്ക്കൊക്കെ മനസ്സിലായി, നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവ്, സമ്പാദിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവർ ആദ്യമായിട്ട് വന്ന് കൺസൾട്ടേഷൻ എടുത്തു. പിന്നെ ഞാനെപ്പോഴും പറയുന്ന പോലെ അന്ന് ചരടല്ല കേട്ടോ വാങ്ങിയത്, അന്ന് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുകയാണ്. ഈ ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത്. അപ്പോൾ നമുക്കിവിടെ പ്രണവമലയിൽ, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന പ്രണവമലയിൽ അവിടെ പതിനൊന്ന് തൃക്കരങ്ങളുടെ മഹാഗണപതിയുണ്ട്. അങ്ങനെ മഹാഗണപതിക്ക് എല്ലാ മാസവും നൂറ്റിയെട്ട് ഗണപതി ഹോമം, ഏഴ് ദിവസം നാരികമാല, ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോയി. ഒരു ആറ് മാസം എത്തിയപ്പോഴേക്കും ആവാഹന പൂജയിലെത്തി. ആവാഹന പൂജയിലെത്തി പിന്നെ വീടിൻ്റെ വാസ്തു, നേരത്തെ വീഡിയോയിൽ അദ്ദേഹം പറയണ്ടായിരുന്നു, തെക്കിഴക്ക് അഗ്നികോണിലായിരുന്നു കക്കൂസക്കുഴി ടാങ്ക് ഉണ്ടായിരുന്നത്. പിന്നെ സ്റ്റെപ്പ് രണ്ടായിരുന്നു, പിന്നെ നാല് മൂലയ്ക്ക് ഒരു ആറ് മൂലയായിരുന്നു. എന്തായാലും എല്ലാം ശരിയാക്കി, ജീവിതത്തിൽ സമാധാനം ഉണ്ടായി. ഇപ്പോൾ അദ്ദേഹം നാല് ഏക്കർ മാത്രം എടുത്തിട്ട് ചെയ്യുന്നത്. ഈ നാല് ഏക്കർ എടുത്തിട്ട് തന്നെ ഇദ്ദേഹത്തിന് പൈസ നീക്കിയിരിപ്പുണ്ട്. നല്ല ഫോളോവറാണ്, കുട്ടികൾ രണ്ടുപേരും പഠിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ കൊല്ലം കൂടി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പഠിച്ച്, രണ്ട് കുട്ടികളാണ്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, നല്ല മിടുക്കനും മിടുക്കിയായിട്ട് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയിലേക്ക് അദ്ദേഹം നടന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ഇരുന്നപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടൊരു വീഡിയോ എടുക്കണമെന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചു, ശരി ധൈര്യമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വന്ന് നിങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വലയെറിയുന്ന വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ സീസണിലാണ് വന്നെങ്കിൽ വൃശ്ചികം മുതൽ അഞ്ച് മാസമാണ് മീനം വരെയുള്ള സമയത്താണ് വരണമെങ്കിൽ നമുക്ക് ചൂണ്ടയിടുമ്പോൾ ഇഷ്ടംപോലെ മീനൊക്കെ കിട്ടും. അപ്പോൾ ഇപ്പം മീനൊക്കെ തീർന്നിരിക്കുന്ന സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതോടൊപ്പം തന്നെ നമുക്ക് കർക്കിടക മാസ വിശേഷത്തിലേക്ക് വരാണ്. കർക്കിടക മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? നമ്മുടെ നാഗദേവത, നമ്മുടെ മാത്രമല്ല കേട്ടോ, എല്ലാ നാഗദേവതകളും സുഷുപ്തിയിലിരിക്കുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെയുള്ള ആളുകളും എല്ലാ മാസത്തിലും ആയിരത്തിന് നൂറും പാലും നടത്തുന്നുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന ആൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോയെന്ന് ചോദിക്കുന്നത്. അപ്പോൾ നാഗദേവതകൾക്ക് ഭക്ഷണം വായുവായിട്ട് വരുമ്പോൾ അതിൽ മഞ്ഞൾപ്പൊടിയുടെ അംശം കൂടി, അതാണ് ഹരിദ്രഹോമം. അതേപോലെ ധൂമ നിവേദ്യം, മഞ്ഞൾപ്പൊടി കത്തി അതിൻ്റെ വാസന കൂടി വരുമ്പോൾ ആ ശ്വാസത്തിലൂടെ ലഭിക്കുന്ന അനുഗ്രഹം അത് വലിയ അനുഗ്രഹമാണ്. അതാണ് ഇടവ പത്ത് മുതൽ കന്യ ആയിരം വരെയുള്ള സമയത്ത് നമ്മുടെ പേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകളും, മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരിനാഗക്ഷിയമ്മയൊക്കെ ഭക്തരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഒരു സുവർണാവസരം പോലെ കർക്കിടകം ഒന്ന്. കർക്കിടകം നമുക്കറിയാം, ഇവിടെയൊക്കെ രാമായണ മാസം എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ട് ആചരിക്കുകയാണ്. അപ്പോൾ പണ്ട് കാലത്ത് ഈ കർക്കിടക രാമായണ മാസം എന്ന് ആചരിക്കാൻ കാരണം എന്തായിരുന്നു? അന്ന് മിഥുനം കർക്കിടകത്തിൽ വേറെ ജോലിയൊന്നുമില്ല, കൃഷിയല്ലേ. കൃഷിയെ മാത്രം ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിൽ ഒരു ജോലിയില്ലാണ്ട് പട്ടിണിയും പരിവട്ടമായിട്ട് കഴിയുമ്പോൾ ഈ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ടാണ് രാമായണം ചൊല്ലിക്കോളുവോ. അപ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ ചാണകമൊക്കെ തറമെഴുകിയുള്ള വീടൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഒരു വിളക്ക് കത്തിച്ച് അടുത്തുള്ള എല്ലാവരും വന്നിരുന്ന് ഇങ്ങനെ നാമകീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കും, രാമായണ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ വിശപ്പറിയാതിരിക്കാനുള്ള ഒരു സംവിധാനമായിരുന്നു ഈ കർക്കിടക മാസത്തിലെ രാമായണ മാസാചരണം. ഇത് തന്നെ തൊട്ടടുത്തിരിക്കുന്ന തമിഴ്നാട്ടിൽ അവിടെ രാമായണ മാസാചരണമായിട്ട് അവർ ആചരിക്കുന്നില്ല. അവിടെ കർക്കിടകത്തിന് ഘടകം എന്ന് പറയുന്നത് ആ സമയത്ത് ആടിമാസം എന്ന് പറയുന്നത് ആടിമാസം. ഈ ആടിമാസത്തിൽ ആടി കൊടുക്കുകയും ചെയ്യും, കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നുള്ളൊരു കണക്ക് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ദേവന്മാരുടെ രാത്രി ആരംഭിക്കുന്ന സമയമാണ്. അതാദ്യം മനസ്സിലാക്കുക. നമുക്ക് മകരം ഒന്നാം തീയതി മുതൽ മിഥുനം അവസാനം വരെ, ലാസ്റ്റ് ദിവസം വരെ ദേവന്മാരുടെ പകലായിരുന്നു. കർക്കിടകം ഒന്ന് മുതൽ, അതായത് ഉത്തരായനം ദക്ഷിണായനം, കർക്കിടകം ഒന്ന് മുതൽ ദക്ഷിണായനം ആരംഭിച്ചു. ഇനി നമുക്ക് ധനു അവസാനം അവസാനിക്കുന്നവരെ ദേവന്മാരുടെ രാത്രിയാണ്. അപ്പോൾ ദേവന്മാരുടെ രാത്രി ആരംഭിക്കുമ്പോൾ അതും പണ്ട് കാലത്ത് മുമ്പ് ഇവിടെ കൃഷി കന്നുകാലി വളർത്തലും മിഥുനം കർക്കിടകം എന്ന് പറഞ്ഞാൽ കോരിച്ചൊരിയുന്ന മഴയൊക്കെ അല്ലേ. അപ്പോൾ ആ മഴ സമയത്ത് അതിജീവിക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ രാമായണ ശീലകളൊക്കെ പാടി ജീവിതം ജയിക്കാനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോണവർക്ക് ജീവിതം ജയിക്കാൻ സാധിക്കും. അല്ലാതെ മണ്ടത്തരം മാത്രം ഫോളോ ചെയ്യുന്നവർക്ക് ജീവിതം ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് കർക്കിടകത്തിൽ നമ്മുടെ ഭഗവാന്മാർ നാഗദേവതകൾ ഉണരുന്ന ദിവസമാണ്. അതിൻ്റെ കാരണം എന്താ? ഈ ദേവത ഉണർന്നു കഴിയുമ്പോൾ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് ഇടയ്ക്ക് എഴുന്നേക്കില്ലേ, ഇടയ്ക്ക് എഴുന്നേറ്റിട്ട് മൂത്രമൊഴിക്കാൻ എഴുന്നേറ്റ് വീണ്ടും കിടക്കില്ലേ, അതേപോലത്തെ ഒരു ദിവസമാണ് കർക്കിടകം ഒന്ന്. അപ്പോൾ ഈ കർക്കിടകം ഒന്ന് ഭഗവാൻ നമ്മളിപ്പോൾ രാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ നല്ല ഉഷാറിലേക്ക് വരുന്ന പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് കർക്കിടകം ഒന്നിന് പേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകൾക്കും ഇന്നത്തെ ദിവസം നൂറും പാലും നടത്താം.
ഇന്ന് എഴുന്നേറ്റ് വരുമ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി വരും. അപ്പോൾ ആര് വന്ന് തൊഴുതാലും അവർക്കൊക്കെ അനുഗ്രഹം ഉണ്ടാകും. അതേപോലെ തന്നെ ഈ ഒരു ദിവസത്തേക്ക് നിങ്ങൾക്ക് ഒരു ഗതിയും പരഗതി ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാൻ മരച്ചൊട്ട, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, ഇങ്ങനെയുള്ള എല്ലാ ദ്രവ്യങ്ങളും കൊണ്ടുവരാം, സമർപ്പിക്കാം. സ്വയമേവ നിലവറയ്ക്കകത്ത് ലോകത്തിലാദ്യമായിട്ടാണ് ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകി നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ മനുഷ്യരെന്ന പരിഗണനയിൽ ഇവിടെ ഭഗവാന്മാർ നിങ്ങളെ അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു അനുഗ്രഹ വർഷത്തിലേക്ക് വേണ്ടിയിട്ട് എല്ലാവരും, നമ്മൾ മനുഷ്യരാണ്, ജാതി മത ഭേദങ്ങളൊക്കെ ഇവിടെ മനുഷ്യരെ സൂഹിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതെന്നുള്ള ഒരു സത്യം നമ്മൾ തിരിച്ചറിഞ്ഞ് പേരമംഗലത്തപ്പൻ്റെ അടുത്തേക്ക് വരിക. അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് നമുക്ക് അഞ്ച് നാഗദേവതകൾക്ക് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്താം. ഒറ്റയ്ക്ക് നടത്താൻ, നേരിട്ട് വന്ന് നടത്താൻ പതിനായിരത്തഞ്ഞൂറ് രൂപയാണ്. അഞ്ച് പേർക്ക് നടത്താൻ അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ പതിനൊന്ന് അഞ്ഞൂറ് വെച്ച് അഞ്ച് പേർക്ക് ചെയ്യുമ്പോൾ അമ്പത്തേഴ് അഞ്ഞൂറ് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അത് തന്നെ പാക്കേജായിട്ട് ഒരു ദേവതയ്ക്ക് ആയിരം രൂപയ്ക്ക് ചെയ്യാം, അഞ്ച് സ്ഥലത്ത് ചെയ്യാൻ അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം. പിന്നെ നൂറും പാല് ഇരുന്നൂറ്റൻപത് രൂപ. ഒരു വീട്ടിൽ നാല് പേരാണെങ്കിൽ ആയിരം രൂപ. നിങ്ങൾക്ക് പ്രസാദം അയച്ചു തരാൻ അൻപത് രൂപ അയക്കണം, അപ്പോൾ ആയിരത്തി അൻപത് രൂപ അയച്ചു കഴിഞ്ഞാൽ പ്രസാദം തരും. അത് നിത്യം കുറി തൊടാൻ ഉപയോഗിക്കാം. പിന്നെ കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിലിടാം, വീടിൻ്റെ നാല് മൂലകളിലിടാം, അതേപോലെ നാവിൻ്റെ തുമ്പത്തിടാം. പിന്നെ നിത്യം ഒരു രൂപ ഒഴിഞ്ഞു വയ്ക്കുക. ഒരു രൂപയോ പതിനൊന്ന് രൂപയോ ഇരുപത്തൊന്ന് രൂപയോ അമ്പത്തൊന്ന് രൂപയോ നൂറ്റൊന്നോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിയാൻ ഭഗവാനായിട്ടൊരു ഷെയർ പിടിച്ച്. അപ്പോൾ അടുത്ത ഉണർന്നു വരുമ്പോൾ പിന്നെ ഇനി ഉണർന്ന് കന്യായിലത്തിനാണ്. അതോടൊപ്പം തന്നെ അഭിഷേകങ്ങൾ നടത്താം. പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, സകലവിധ അഭിഷേകങ്ങളും നിങ്ങൾക്ക് നടത്താം. ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന ദിവസം. അത് തന്നെ ഭഗവാനുള്ള നൂറും പാലും നിങ്ങൾക്ക് തന്നെ തയ്യാർ ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ നൂറും പാലും ചെയ്യണ സമയത്തുണ്ടല്ലോ, നമുക്ക് നൂറും പാലും തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലൂടെ ഒരു കാന്തിക ഊർജ്ജം കടന്നു പോലും പോകുന്നൊരു ഫീൽ ഉണ്ടാവും. ഭക്തർക്കാണ് അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം നിങ്ങളും എത്തണം. അതേപോലെ തന്നെ മറ്റ് ഇരുപത്തിരണ്ട് ദേവതകൾക്ക്, അങ്ങനെ ഇരുപത്തേഴ് പേർക്കും ഇന്നത്തെ ദിവസം പാക്കേജ് ഉണ്ട്. പിന്നെ പൊന്നു പതിനെട്ടാം പടിക്ക് പതിനെട്ടാം പടിക്ക് പടിപൂജയുണ്ട്. അപ്പോൾ ഇരുപത്തെട്ടായിരം രൂപ മുടക്കി സമ്പൂർണ്ണതയിലെത്താം. ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ നിവേദ്യം നടത്താം. ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ മുട്ടിറക്കൽ നടത്താം. പിന്നെ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ തട്ടസമർപ്പണം നടത്താം. ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ ഭാഗ്യസൂക്തം നടത്താം. അപ്പോൾ ഏതൊരാൾക്കും ജീവിതം ജയിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ട് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ കർക്കിടകമായില്യത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യം ആദ്യം മനസ്സിലാക്കുക. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ജയിക്കാൻ വേണ്ടിയുള്ളതാണെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കർക്കിടക ആയില്യത്തിന് എല്ലാവരും എത്തുക. അപ്പോൾ രാമായണ ശീലകളൊക്കെ എല്ലായിടത്തും പാടുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക് പോകാം. നമുക്കെന്തായാലും യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയുടെ പുണ്യം നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പേരമംഗലത്തപ്പൻ്റെ അടുത്തേക്ക് വരാം. അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്കും കർക്കിടകത്തിൻ്റെ പ്രാധാന്യം ഗണപതിമാർക്ക് വളരെ പ്രാധാന്യമുണ്ട്. മരിച്ച പിതൃവിൻ്റെ പിതൃക്കൾക്ക് ബലിയിടുമ്പോൾ കൂടുതൽ ഗുണം കിട്ടുന്ന ദിവസം, അതായത് ദേവന്മാരുടെ രാത്രി ആരംഭിച്ച് വരണ സമയത്ത് ഭഗവാന്റെ തൃക്കാൽക്കൽ, മഹാദേവൻ്റെ തൃക്കാൽക്കൽ ഇരിക്കുന്ന പിതൃക്കൾക്ക് അനുഗ്രഹം കൂടുതൽ കൊടുക്കാൻ പറ്റുന്ന സമയമാണ് രാത്രിയല്ലേ. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ അമാവാസിക്ക് ഇത്ര പ്രാധാന്യം വരുന്നത്. അപ്പോൾ കർക്കിടക മാസം അമാവാസിക്ക് പിന്നീട് വീഡിയോ ഇടും. ഇനിയിപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ആളുകൾക്കാണെങ്കിൽ വേറെ കാര്യം കൂടിയുണ്ട്. അവനവൻ്റെ വീടുകളിൽ തന്നെ സന്ധ്യാവിളക്ക് കൊളുത്തി കഴിയുമ്പോൾ ഒരു നാളികേരം മുറിച്ചെടുത്ത് അതിൽ നിന്നും സന്ധ്യാവിളക്കിൻ്റെ മുമ്പിൽ ഒരു ചട്ടിയിൽ കുറച്ച് ചിരട്ടയൊക്കെ തല്ലി പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ഉമിയോ ചെറിയ പ്ലാവ് മരമൊക്കെ ഇട്ട് കത്തിച്ചിട്ട് അതിനകത്തേക്ക് നിങ്ങൾക്ക് ഒരു നാളികേരത്തിൻ്റെ ഓരോ കൊത്ത് ഓരോ കൊത്ത് നാളികേരം മുറി ഡെയിലി ഇടുക. അങ്ങനെ ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ അത് പിതൃക്കൾക്കുള്ളൊരു കർമ്മമാണ്. അങ്ങനെ ഏഴ് ദിവസം ചെയ്യാം. അങ്ങനെ ഒരു കർമ്മമുണ്ട്. അത് കർക്കിടകത്തിലെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടും. പിതൃക്കളുടെ അനുഗ്രഹം കിട്ടുന്ന ഒരു വലിയ സംഭവമായിട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അതേപോലെ ഞാനീ പറയുന്ന വ്യത്യസ്തമായ ജ്യോതിഷം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ ജ്യോതിഷം പഠിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ല, കർക്കിടക മാസത്തിൽ ഒരു നിവൃത്തിയില്ലാത്തവർക്ക് അവനവൻ്റെ വീട്ടിൽ സന്ധ്യാവിളക്കിൻ്റെ മുമ്പിൽ ഒരു തിരിയോ മൂന്ന് തിരിയോ അഞ്ച് തിരിയോ വിളക്ക് വയ്ക്കാൻ പാടുള്ളൂ. സന്ധ്യാവിളക്കിൻ്റെ മുമ്പിൽ നാളികേരം, അതായത് നിങ്ങൾ കറിക്ക് ഉപയോഗിക്കുന്ന നാളികേരം തന്നെ, പക്ഷെ ചിരണ്ടിയതാവരുത്. അപ്പോൾ ഒരു നാളികേരത്തിൻ്റെ ഒരു ചെറിയ പൂള് നമ്മുടെ സന്ധ്യാവിളക്കിൻ്റെ മുമ്പിൽ ചട്ടി വെച്ചിട്ട് അതിൻ്റെ അകത്തിട്ട് കത്തിക്കുക. അത് പുറത്താണ് ചെയ്യേണ്ടത്, വീടിൻ്റെ അകത്തല്ല. അങ്ങനെ ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്താൽ അത് പിതൃക്കൾക്കുള്ള ഒരു കർമ്മമായി അവർ നിങ്ങളെ അനുഗ്രഹിക്കും. ഇതിലൂടെ എല്ലാം അപ്പം ഇനി പറയും ഇത് മന്ത്രവാദമാണ്, ദുർമന്ത്രവാദമാണ്, കൂടോത്രമാണ്. ഒരു കൂടോത്രവും ഇല്ല കേട്ടോ. നമുക്ക് നമ്മുടെ പിതൃക്കളെയൊക്കെ തൃപ്തിപ്പെടുത്തി ജീവിതം ജയിക്കാനുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്നുള്ളൊരു യാഥാർത്ഥ്യം അറിയുക. അത്രയും വ്യത്യസ്തമായ ആചാര്യസമാധം ജ്യോതിഷം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക. അവിടെ പേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റിരുപത്താറ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയിട്ട് ഒരു താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ടാവും. അവർ ചരട് വാങ്ങി ധരിക്കുക. അതിന് വഴിപാടൊന്നുമില്ല. ധരിച്ച് ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് അയ്യായിരം രൂപ ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ഏലസിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിൽ വന്ന് ആവാഹന പൂജയ്ക്ക് വരാം. ഇവിടെ കൺസൾട്ടേഷൻ എടുക്കുക ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറൊന്നും പേടിക്കണ്ട, കാരണം നൂറ് രൂപയല്ലേ മുടക്കുള്ളൂ. നൂറ് രൂപയും തുടങ്ങിയിട്ട് നമ്മൾ ഏലസ് വാങ്ങി ധരിച്ച് അതിന് പ്രണവമലയിൽ ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് എല്ലാ മാസം ചെയ്യണം. അപ്പം പിന്നെ പൈസ പൈസ തനിയെ വരും. അത് പറഞ്ഞ് ചരട് കെട്ടി വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോരാ കേട്ടോ, നമ്മളൊരു പണിക്ക് അന്വേഷിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് പണിയിലേക്ക് എത്തും. പിന്നെ അതേപോലെ തന്നെ ഏലസ് കെട്ടുമ്പോൾ പകൽ സമയം നോണൊക്കെ ഒഴിവാക്കണം. രാത്രി കഴിച്ച് വെച്ച് കഴിച്ച് മരണവീട് ജനനവീട് ഭാര്യ ഭർത്തൃ ബന്ധ സമയം ധരിക്കാതൊക്കെ പോയി കൃത്യമായിട്ട് ഒന്നര വർഷം വരെ ഏലസ് നിൽക്കും. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയ്ക്ക് ഒരു അമ്പത്താറായിരം രൂപയാണ്. അമ്പത്താറായിരം എന്നിട്ട് പേടിക്കേണ്ട, ഇത് വലിയ സംഖ്യ എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി പത്തിലൊക്കെ ഇരുപത്തയ്യായിരം രൂപയായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് ആറായിരം രൂപയാണ്. ഇന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് എൺപതിനായിരം രൂപയാണ്. അപ്പോൾ അന്ന് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നാല് പവൻ സ്വർണ്ണം വാങ്ങാം. ഇന്നത്തെ കണക്കിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വേണ്ടേ? അന്ന് ഒരു മനുഷ്യന് ജോലിക്ക് കൂലി നാനൂറ് രൂപയാണ്. ഇന്നൊരാൾ ജോലിക്ക് ആയിരത്തി ഇരുന്നൂറ് കിട്ടും. അപ്പോൾ പൈസയ്ക്ക് ഇന്ന് വില കുറഞ്ഞു പോയി, മൂല്യമില്ല. പക്ഷെ നമ്മുടെ ഈ കൊറോണയ്ക്ക് ശേഷം മനുഷ്യർക്ക് ഭ്രാന്ത് പോലെയായി. ആവശ്യമില്ലാത്തടത്തൊക്കെ പോയി പൈസ ലാക്കും. ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ സപ്താഹ വായന ഉണ്ടാവും, അത് രാമായണ വായന ഉണ്ടാവും. ഇതിനൊക്കെ വെറുതെ പൈസ ചിലവാക്കും. വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. നമുക്ക് വിശ്വാസം ആചാരമൊക്കെ വേണം, പക്ഷെ നമ്മുടെ ജീവിതം ജയിക്കാനുള്ളതായിരിക്കണം. പിന്നെ ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലിയിടിക്കും, അതിന് മൂവായിരം രൂപ ചാർജ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഒന്നും ചെയ്ത് നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ ബാധാവാഹനം, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, ചാത്തൻ്റെ ഉപദ്രവമുണ്ട്. പിന്നെ മദ്യപാനശീലം മാറ്റാൻ പറ്റാതെ വരിക, പിന്നെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരിക. അതുകൂടാതെ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുന്നവരുണ്ടാവും, ചിലപ്പോൾ ഉറക്കമില്ലാത്തവരുണ്ടാവും, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ഭക്ഷണം കൂടുതൽ കഴിക്കും. ഇതൊക്കെ ജിന്നിൻ്റെ ഉപദ്രവമാണ്. ഇതെല്ലാം ആവാഹന പൂജ കഴിഞ്ഞാൽ അപ്പം മാറും. പിന്നെ നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവ് വരാം, സമ്പാദിക്കാൻ പറ്റില്ല. അതാണ് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം. അതുകൂടാതെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണു ചൂടുക, കണ്ണു ചൂടുക, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാം. ഇവിടെ ആകെയുള്ളൊരു പ്രശ്നം വീടിൻ്റെ വാസ്തു. അത് നമ്മുടെ പ്രകാശം പറഞ്ഞില്ലേ, വീടിൻ്റെ വാസ്തു വലിയ വലിയ കുലപതികൾ വന്ന് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാലത്ത് അതിൽ നിന്ന് ഗതി പിടിക്കില്ല. അതേ സമയം ആവാഹന പൂജ കഴിഞ്ഞ് വീടിൻ്റെ വാസ്തുവൊക്കെ ശരിയാക്കുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ മുപ്പത് ഏക്കർ പാടത്തിനടുത്ത് ചെയ്ത സമയത്ത് കിട്ടാത്ത സമ്പത്തും മനസ്സൗഭാഗ്യമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നാല് ഏക്കർ കൊണ്ട് കുടുംബം നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വരിക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പുണ്യം മനസ്സിലാക്കണം. പിന്നെ അതുകൂടാതെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട്. ജാതി മത ഭേദങ്ങളും ഒന്നുമില്ല. ഈ സംഘടനയിൽ അംഗങ്ങളാവുക. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന പേരമംഗലത്തപ്പൻ്റെയും പ്രണവമലയിലെ ദേവതകളുടെ അടുത്തേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കരുത്, ജീവിതം ഒരിക്കലും എന്നുള്ള ആ ഒരു സത്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതോടൊപ്പം അനുഭവസാക്ഷ്യം വീഡിയോ. അപ്പോൾ നമുക്ക് പ്രകാശം തന്ന വീഡിയോ ആണ് ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ. അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിൽ നിങ്ങൾക്കൊരു ബോധം വരട്ടെ എന്ന് എഴുതിയിട്ടാണ് ഞങ്ങളിന്ന് ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇത് കണ്ടു നോക്കുക, ജീവിതം ഒരിക്കലുള്ളൂ എന്നുള്ള ചിന്ത വരിക. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾ തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ തല കഴിയാൻ സാധിക്കും, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആവണോ, വ്യാഴമാറ്റ ദുരിതപ്പ, ശനിമാറ്റം, അങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് വിശദമാക്കാവുന്ന നല്ല സമയം, മോശ സമയം, വീടെപ്പോൾ വാങ്ങാൻ പറ്റും, ഭൂമി എപ്പോൾ വാങ്ങാൻ പറ്റും, വിദേശ ജോലിക്ക് പോകാൻ പറ്റുമോ, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴാണ് മരണം സംഭവിക്കുക, ഇതെല്ലാം കൃത്യമായിട്ട്. പിന്നെ ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലില്ലാതെ മനസ്സമാധാനത്തോട് കഴിയാൻ സാധിക്കും, ഇതെല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങളാണ് ഇവിടുന്ന് എഴുതി നൽകുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈശോയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴികളാണ് ഏറ്റവും വലിയൊരു അനുഭവസാക്ഷിയായിട്ട് കാണിച്ചിരിക്കുന്നുള്ള യാഥാർത്ഥ്യം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എൻ്റെ വീടിൻ്റെ പണി ഇങ്ങനെ സ്ഥാനം വന്ന് ഗുരുനാഥൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ആ ആ വന്ന് സ്ഥാനം നോക്കി.
സുജിത് കുമാരൻ നോക്കി.
അതിൻ്റെ ആറും വീടിൻ്റെ ആറ് മൂലയായിരുന്നു. പിന്നെ സെപ്റ്റി ടാങ്കി കന്നി അഗ്നികോണിലായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
പിന്നെ സ്റ്റെപ്പ് രണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
പിന്നെ വീടിൻ്റെ കുറേ റൂമിൻ്റെ കണക്കൊക്കെ തെറ്റായിരുന്നു.
ആ
അപ്പോൾ ഈ കണക്കൊക്കെ വന്ന് നോക്കി എല്ലാം ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞ് ഇങ്ങനെ ഇത്രയും പണികൾ ചെയ്ത് കഴിഞ്ഞാൽ നിമ നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്ന ഒരു ഫീല് നിങ്ങൾക്ക് മാറും.
ആ ചെയ്തു. അതെ, ആ ഫീൽ മാറി കിട്ടുമെന്ന് പറയും.
അപ്പോൾ അതുപോലെ എനിക്ക് കൈവേദന നേരത്തെ മുതലുണ്ടായി.
അതെ,
പക്ഷെ പണികളൊക്കെ തുടങ്ങി കഴിഞ്ഞ് വന്നപ്പോൾ പണി ആരംഭിച്ച് സെപ്റ്റി ടാങ്ക് പൊളിക്കാൻ തുടങ്ങി. പിന്നെ കൽപ്പണിക്കാരെ കൊണ്ടുവന്ന് റൂമിൻ്റെ ഇതൊക്കെ തുടങ്ങാൻ വന്നപ്പോൾ ഞാനിവിടെ ഭയങ്കര ഞാൻ തന്നെയാണ് പരിക്കിനൊക്കെ കൂട്ടി കൊടുക്കണായിരുന്നു. അപ്പോൾ പഴയ ആശുപത്രി പോയിട്ട് ഒരു അഞ്ച് രൂപയുടെ ചീട്ടെടുത്ത് ഗുളിക വാങ്ങിച്ച് ഗുളിക വാങ്ങിച്ചിട്ട് ഒരു രണ്ടാഴ്ചത്തോളം കഴിഞ്ഞപ്പോഴും വേദന മാറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഞാൻ എനിക്ക് ആയുർവേദം ഇഷ്ടമാണ്. അങ്ങനെ ഒരു മാസത്തോളം കടമാക്കുടി ആയുർവേദത്തിൽ പോയി. ആയുർവേദത്തിൽ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ച് അപ്പോഴും വേദന മാറണില്ല. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാറാത്തത് കൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യും, വീട്ടിൽ വന്നപ്പോൾ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ്. റെസ്റ്റ് എടുക്കണമെങ്കിൽ പിന്നെ വേറെ പണിക്കാരെ നിർത്തണം, ഒരു ആയിരം രൂപ വെച്ച് അത് കൊടുക്കണം.
അതെ അതെ,
നമ്മുടെ അടുത്ത് വേറെ ഇതൊന്നുമില്ല. അപ്പം അത് പിന്നെ റോസമ്മയുടെ അടുത്ത് പോയിട്ട് ഒരു പത്ത് രണ്ടായിരത്തി ചില്ലാൻ രൂപ മരുന്നൊക്കെ വാങ്ങിച്ച് അവിടെ ഒരു രണ്ടാഴ്ചത്തോളം നിന്ന് മരുന്നൊക്കെ ചെയ്തിട്ടും ഈ മാറ്റമൊന്നും വന്നില്ല.
മാറ്റമില്ല.
അപ്പോൾ പിന്നെ പിന്നെയും നോക്കിയപ്പോൾ വേദനയും വന്നി, പൈസയും ഇല്ല. പൈസ നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ ഇവിടെ ലൂർദിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ ഈ എക്സ്റേ എടുക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞപ്പോൾ പറഞ്ഞ് നരമ്പിൻ്റെ ഇത് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ ആകുമെന്ന് പറഞ്ഞ്. ആയിരത്തഞ്ഞൂറല്ല, എനിക്ക് വേദന മാറണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആയിരത്തഞ്ഞൂറൊക്കെ ഇത് കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്റർമാർ ആ ഇതൊക്കെ വെച്ച് നോക്കിയപ്പോൾ പറയും ഈ കൈക്ക് കുഴപ്പമില്ല. എന്നിട്ട് അവർ ഇപ്പുറത്തെ കൈക്കും വെച്ച് ഇപ്പുറത്തെ കൈക്ക് വെച്ചിട്ട് പറയണ് ഈ കൈക്കാണ് കുഴപ്പം. അവർ റിസൾട്ട് തന്നത് ഇതാണ്. പക്ഷെ നമുക്കങ്ങനെ പറഞ്ഞെങ്കിലും അത്രയും പോയില്ല. പക്ഷേ അവിടെ പോയി ഡോക്ടർ പറഞ്ഞു ഈ കൈക്ക് കുഴപ്പമില്ല, ഈ കൈക്കാണുള്ള കുഴപ്പം. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞങ്ങളുടെ വീടിൻ്റെ സ്ഥാനമൊക്കെ തെറ്റിക്കിടക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് മനുഷ്യ ശരീരം പോലെയാണ് വീടുമെന്ന് അന്ന് മനസ്സിലായി. പക്ഷേ പണികളൊക്കെ നടന്ന് പണിയൊക്കെ തീരാൻ വേണ്ടി പോകുമ്പോൾ സെപ്റ്റി ടാങ്കിൻ്റെ ആ സ്ലാബ് എടുത്ത് ഇട്ടപ്പോൾ ഒരു ചെറിയൊരു പൊട്ട് ഇവിടെ പൊട്ടി. അപ്പോൾ വേദന വന്നപ്പോൾ ആ അഞ്ച് രൂപയുടെ ചീട്ടെടുത്ത് വീണ്ടും പേള ആശുപത്രി പോയി ആ മരുന്ന് വാങ്ങിച്ച് കഴിച്ചപ്പോൾ ആ പണിയും തീർന്ന്. പിന്നെ ഇന്നേ വരെ ആ വേദന അനുഭവപ്പെട്ടിട്ടില്ല. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ശരിയാണെന്ന്,
വാസ്തുവിന്റെ പിഴവ്.
വാസ്തുവിൻ്റെ ഇതാണെന്ന് പറഞ്ഞ്. അപ്പം തന്നെ നമുക്കൊരു
അതിപ്പോ എന്താ പറ്റുന്നതെന്ന് വെച്ചാലേ, നമ്മൾ ഈ ആളുകൾ വന്നിട്ട് ആവാഹന പൂജയിലേക്ക് വരുമ്പോഴേ വാസ്തു വലിയ പ്രശ്നമാണ്. നമ്മളത് വാസ്തു നോക്കണം, അത് നമ്മുടെ വാസ്തു വിചാരം നോക്കണം, മാറ്റണം എന്ന് പറയുമ്പോൾ ഇവരുടെ വിചാരം ഉണ്ടല്ലോ തെറ്റുണ്ടാവില്ല. കാരണം എല്ലാവരും കാണുന്ന എന്താ, സമൂഹത്തിൽ ഇങ്ങനെ ആചാര്യന്മാർ വരണു, അല്ലെങ്കിൽ വലിയ വിദഗ്ധന്മാർ വരണം, അവരൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് കുഴപ്പമാണല്ലോ. നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റാതെ വരുമ്പോൾ ഇപ്പോൾ നിങ്ങളിവിടെ എല്ലാം ഈ കാണുന്ന എല്ലാ സ്ഥലങ്ങളും കെട്ടുമുമ്പ് എടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ ഇത്രയും കെട്ടെടുത്തിട്ട് പോലും നമുക്കൊരു രീതിയിൽ രക്ഷപ്പെടാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു ചെറിയ കെട്ടുകൊണ്ട് പൂജ കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് ജീവിക്കുന്നു. അത് മാത്രം ആലോചിച്ചാൽ മതി. മറ്റത് ഈ ലോകം മുഴുവൻ കെട്ടെടുത്ത് എല്ലായിടത്തും പോയി എല്ലാ പണിയും ചെയ്ത് എന്നിട്ടും നീക്കിയിരിപ്പില്ല, കടം മാത്രം. ഇപ്പോൾ ഇതെത്ര നാലേക്കറോ?
നാലാ
ഇപ്പൊ ഈ നാലേക്കർ കൊണ്ട് മാത്രമായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, സുഖമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് വന്ന ആഹ്വാന പൂജ കഴിഞ്ഞ് വീടിന്റെ വാസ്തു ശരിയായി കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവം അതിന് സാധാരണക്കാരോട് പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളില്ല. ഇനി വലിയ വിദ്യാഭ്യാസമുള്ളവരോട് പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിന്റെ കാരണം എന്ന് വെച്ചാലേ സമൂഹത്തിലുള്ള ആ ഒരു മണ്ടത്തരമാണ്.
ശരിയായിരിക്കും എന്നുള്ളൊരു ധാരണയാണ്. ആ ധാരണ ശരിയല്ലല്ലോ. അപ്പം അത് ഏറ്റവും വലിയൊരു അനുഭവമാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു അനുഭവമാണ്. പ്രകാശ് എന്ന് പറഞ്ഞ ആൾ പിഴലി, ഇപ്പോൾ ഇവിടെ പിഴലല്ലേ, പിഴല ഈ കാണുന്ന ഈ പ്രദേശം മുഴുവൻ ഇദ്ദേഹം മുപ്പത് കൊല്ലമായിട്ട് ഇങ്ങനെ പല പല സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി നടത്തി കൃഷി നടത്തി അവസാനം നമ്മുടെ അടുത്ത് വരുമ്പോൾ ഈ നാലേക്കർ മാത്രമേ ഉള്ളൂ.
അല്ല ആ.
ഈ നാലേക്കറിലേക്ക് ഒതുങ്ങി ഒതുങ്ങി പക്ഷേ ഏലസം ധരിച്ച് ആ വനപൂജ കഴിഞ്ഞപ്പോൾ ഇതുകൊണ്ട് മാത്രം ഇപ്പോൾ ജീവിച്ച് സുഖമായിട്ട് പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ അതാണ് ഏറ്റവും വലിയ അനുഭവം. അപ്പോൾ ആൾ എല്ലാവരും മനസ്സിലാക്കുക, ഏതൊരു സാധാരണക്കാരനും ജീവിതത്തിൽ നല്ല മുഖ്യധാരയിലേക്ക് വരാൻ സാധിക്കും, മക്കൾ നല്ല രീതിയിൽ പഠിക്കും, ജീവിതം ജയിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ്. നമുക്ക് എന്തായാലും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് തന്നെ ഈ വീഡിയോ സമർപ്പിക്കാം എല്ലാവർക്കും.